കുറച്ച് മാസങ്ങൾക്ക് മുൻപ് നടൻ വിശാൽ പൊതുപരിപാടിയിൽ പങ്കെടുത്തപ്പോൾ കൈവറയിലും ദേഹാസ്വാസ്ഥ്യം മൂലം ബുദ്ധിമുട്ടുന്നത് എല്ലാവരും കണ്ട ഒന്ന് തന്നെയാണ്. ഇപ്പോഴിതാ പൊതുവേദിയിലെത്തിയ നടൻ വിശാൽ ബോധരഹിതനായി കുഴഞ്ഞു വീണിരിക്കുകയാണ്. വില്ലുപുരത്ത് സംഘടിപ്പിച്ച മിസ് ട്രാൻസ്ജെൻഡർ ബ്യൂട്ടി മത്സരത്തിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു സംഭവം. നടൻ പെട്ടെന്ന് കുഴഞ്ഞു വീണതോടെ ആരാധകർ ആശങ്കയിലായി. പരിപാടിയുടെ മുഖ്യ അതിഥിയായി എത്തിയ വ്യക്തി കൂടിയാണ് വിശാൽ. നടൻ കുഴഞ്ഞു വീണതോടെ സംഘാടകർ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു താരത്തെ. നടന്റെ ആരോഗ്യനിലയെ സംബന്ധിച്ച് ആശുപത്രി അധികൃതർ ഇതുവരെ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല എന്നാണ് ഇപ്പോൾ വിശാലിന്റെ മാനേജറായ ഹരിയും പറയുന്നത്. 2 ദിവസത്തെ വിശ്രമത്തിലാണ് നടൻ ഇപ്പോൾ. ഭക്ഷണം കഴിക്കാത്തതിനെ തുടർന്നാണ് വിശാൽ കുഴഞ്ഞു വീഴുന്നത് എന്നാണ് ഇപ്പോൾ അവർ കരുതുന്നത്. പക്ഷേ എന്താണ് യഥാർത്ഥ കാരണമെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഈ വർഷം ജനുവരിയിൽ ഡെങ്കിപ്പനി താരത്തെ ബാധിച്ചിരുന്നു. ഇതിനുശേഷമാണ് താരം ചില ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടതും പൊതുപരേഡിലെത്തുമ്പോൾ താരത്തിന്റെ കൈവിറയലും മറ്റു പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടായിരുന്നതും. അടുത്ത കാലത്തായി പൊതുപരിപാടിയിലെത്തുന്ന വിശാലിന്റെ ആരോഗ്യം കണ്ട് ആരാധകർക്കും ഒരുപാട് വിഷമമാണ്. കാരണം ഒരു കാലത്ത് തന്റെ ആരോഗ്യത്തെയൊക്കെ എത്രമാത്രം വിശാൽ ശ്രദ്ധിച്ചിരുന്നുവെന്ന് എല്ലാവർക്കും അറിയാം. അത്രയും ഫിറ്റായിരുന്നു താരം. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല അവസ്ഥ. മാത്രമല്ല, എത്രയോ വർഷമായി താരം ഒരു സിനിമ പോലും അഭിനയിച്ചിട്ട്. ചിലരൊക്കെ താരത്തിന്റെ വ്യക്തി ജീവിതത്തിലും അല്ലെങ്കിൽ സാമ്പത്തികപരമായി താരം ഒരുപാട് അസ്വസ്ഥതയാണെന്നും അതിന്റെ പ്രശ്നങ്ങളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരു പൊതുപരിപാടിയിൽ ഇത്രയും വലിയ ആളുകൾക്കിടയിൽ താരം ആരോഗ്യ പ്രശ്നത്താൽ കുഴഞ്ഞു വീണത് ആർക്കും വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല.